യേശുദേവന്റെ തിരുപ്പിറവിയെ ഓർമ്മിപ്പിക്കാൻ നാടൊരുങ്ങി. പുൽക്കൂടും പാപ്പാമാരും ടൗണുകളിലെ കടകളിൽ ഒരുങ്ങി. പണ്ട് കാട്ടുകമ്പുകളും ഉണക്കപ്പുല്ലുകളും ഓടക്കമ്പുകളും കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ നക്ഷത്രങ്ങളും നാട്ടിലെ ക്രിസ്തുമസ് ഒരുക്കങ്ങൾക്ക് മാറ്റുകൂട്ടിയിരുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും ഒരുങ്ങിയെത്താൻ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിയും. ഒന്നാം തീയതി തന്നെ എല്ലാ വീടുകളിലും നക്ഷത്രങ്ങൾ മിന്നിത്തുടങ്ങും. പക്ഷേ ഇന്ന് നിർമ്മിത ബുദ്ധിയുടെ കാലം വന്നതോടെ എല്ലാം റെഡിമെയ്ഡിലെത്തി. പുൽക്കൂടുകൾ, ക്രിസ്തുമസ് ട്രീകൾ, നക്ഷത്രങ്ങൾ, എന്തിനേറെ പുൽക്കൂടുണ്ടാക്കുന്ന പുല്ലുകൾ വരെ റെഡിമെയ്ഡാണ്. ദിവസങ്ങളുടെ കഷ്ടപ്പാടൊന്നുമില്ല, പണം മാത്രം മതി. എന്തൊക്കെയായാലും ജനങ്ങൾ മടിയന്മാരിൽ നിന്നും മടിയന്മാരാകുന്നു എന്നർത്ഥം. പാത്രം കഴുകാൻ, എന്തിന് കുളിപ്പിക്കാൻ വരെ മെഷീൻ ഇറങ്ങുന്ന ഈ കാലത്ത് ഇതൊന്നും അത്ഭുതമേ അല്ല.